നമസ്കാരം. നെഞ്ചു വിരിച്ച് ആണൊരുത്തൻ നിന്നാൽ പിന്നെ എത്ര ലക്ഷം കോപ്പിയടിക്കുന്ന മനോരമ എന്ന മഞ്ഞപ്പത്രം വിചാരിച്ചാലും അവനെ തോൽപ്പിക്കാനാവില്ല. മനോരമ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് പ്രവചിച്ച സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തോടുകൂടി തൃശ്ശൂരിൽ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ പ്രവചനം എങ്ങനെ പാളിപ്പോയെന്ന് പറയാനും പറഞ്ഞ് ഫലിപ്പിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം മനോരമേ. എന്നാലും ഒന്ന് പറയട്ടെ, തൽക്കാലം കുറച്ചു നേരം മാറി നിന്ന് കുനിഞ്ഞു നിന്ന് കുറച്ച് സമാധാനമുണ്ടാകും. ഷാനിക്ക് പണ്ട് യോഗി ജയിച്ചപ്പോൾ ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടമായതാണ്. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ ബാബു ജയിച്ചപ്പോൾ ആ വിശ്വാസം പിന്നെയും നഷ്ടമായി. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു വരുമ്പോൾ ഷാനി വല്ല തീവ്രവാദിയുമായേക്കാം. സുരേഷ് ഗോപിയുടെ വിജയം നമ്മെ ഓർമ്മിപ്പിക്കുന്ന പലതുമുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ജാതി പറഞ്ഞ് വർഗീയത പറഞ്ഞ് ഒരു മനുഷ്യനെ നിങ്ങൾ എത്ര വേട്ടയാടിയാലും അയാൾ ഒരു നാൾ തിരിച്ചു വരിക തന്നെ ചെയ്യും. തരാതരം മതം പറഞ്ഞും മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞും നടക്കുന്ന ഇടതനും വലതനും ഒരേ സമയം മുഖമടച്ചു കിട്ടുന്ന അടിയാണ് സുരേഷ് ഗോപി നേടുന്ന തിളങ്ങുന്ന വിജയം. ഇനി കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം BJP മാറ്റിവരയ്ക്കുമെന്ന് ഒന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് സുരേഷ് ഗോപി. ഇനിയിപ്പോ ഇഴകീറി മുറിച്ച ചർച്ചകളുണ്ടാവും. വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു വന്ന നാറിയ കഥകൾ പലരും പറഞ്ഞു നടക്കും. അണിയറയിൽ നടന്ന കൊടുക്കലും വാങ്ങലും അരങ്ങത്ത് വന്ന് പലരും കൊട്ടിപ്പാടും. ജനാധിപത്യം മരിച്ചുവെന്നും കൊന്നുവെന്നും വിലപിച്ച് ദീപ ടീച്ചർ കവിത എഴുതും. സ്വന്തമായി ഒന്ന് തോന്നിയില്ലെങ്കിൽ പതിവ് പോലെ ആരെങ്കിലും എഴുതി വെച്ചത് നന്നായിട്ട് മോഷ്ടിക്കും. സുരേഷ് ഗോപിയുടെ വിജയം നിങ്ങൾ ധരിക്കുന്ന പോലെ ഒരു വിജയമല്ലെന്നും ആ വിജയം നിങ്ങൾക്ക് വിജയമായി തോന്നുന്നെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലെ പരാജിതനെയാണ് കാണിക്കുന്നതെന്നും അങ്ങനെ നോക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ പരാജയമാണെന്നും ഇളയിടം പറയും. രശ്മിയക്കൻ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ പ്രതിഷേധിച്ച് തുണിയഴിച്ചിട്ട് പടം പിടിക്കും. എന്തൊക്കെയാണ് നടക്കുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇവിടെ? ഇനി പാളയത്തിൽ പട നിറയുന്ന നാളുകളായിരിക്കും. മുഖ്യന്റെ മോളുടെ ആസനം താങ്ങി നടന്നാൽ കേരളത്തിൽ CPM ഉണ്ടാവില്ലെന്ന് ന്യായീകരണ തൊഴിലാളികൾ തിരിച്ചറിയണം. വീണയെ താങ്ങി പൊക്കിക്കൊണ്ട് നടന്നതിന്റെ ദുരന്ത ഫലമാണ് സുരേഷ് ഗോപിയുടെ വിജയം. എട്ടും പൊട്ടും തിരിയാത്ത ആര്യയുടെ അഴിഞ്ഞും കുഴഞ്ഞുമുള്ള ആട്ടങ്ങൾക്ക് കുടപിടിച്ചു കൊടുത്തതിന്റെ ഫലം കൂടിയാണ് സുരേഷ് ഗോപിയുടെ വിജയം. ജനത്തിന്റെ ക്ഷേമ പെൻഷൻ നിഷേധിച്ച് മുഖ്യൻ വീട്ടുകാരുടെ കൂടെ നടത്തുന്ന ഉല്ലാസ യാത്രകളുടെ ഫലം കൂടിയാണ് സുരേഷ് ഗോപിയുടെ വിജയം. അത് തിരിച്ചറിഞ്ഞാൽ CPM-ന് നല്ലത്. അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് നമ്മളെല്ലാം മരപ്പട്ടി ചിഹ്നത്തിൽ വോട്ട് തേടേണ്ടി വരും. കോൺഗ്രസിന്റെ കിങ്ങണിക്കുട്ടന്മാർക്ക് കൂട്ടത്തിൽ കൂടിയ ഒറ്റുകാർക്ക് കൊടുത്ത പണി കൂടിയാവുകയാണ് സുരേഷ് ഗോപിയുടെ വിജയം. ക്രിസ്തുവിനെ ചുംബനം കൊണ്ടൊറ്റിയ ജൂദാസിനെ പോലെ TN Prathapan കൂടെ കൂട്ടിയ മുരളീധരന്റെ വിയർപ്പൊപ്പി ഒറ്റുകയായിരുന്നു. ആ ഒറ്റാണ് സുരേഷ് ഗോപിയുടെ വിജയം. TN Prathapan കൊരട്ടിമുത്തിക്ക് കൊടുത്ത വാഴക്കുലയ്ക്ക് ഫലമുണ്ടായെന്നാണ് അർത്ഥം. അതെ, ചർച്ചകൾ കൊഴുക്കട്ടെ. ആടിനെ പട്ടിയാക്കുന്ന ന്യായീകരണങ്ങൾ ഇന്നു മുതൽ നമ്മുടെ ദിവസങ്ങൾ ദുസ്സഹമാക്കും. ഇത് നമ്മുടെ വിധിയാണ്. ചരിത്ര വിജയം നേടിയ സുരേഷ് ഗോപിക്ക് ആശംസകൾ. തഴച്ചു വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ആൽമരങ്ങളുടെ തണലിൽ കഴിയുന്ന മനോരമയ്ക്ക് അഭിവാദ്യങ്ങൾ. വരില്ലേ ഇതുവഴി വീണ്ടും നിങ്ങളുടെ കോണോത്തിലെ എക്സിറ്റ് പോളുമായി മനോരമേ?